ആക്ടിങ് പറഞ്ഞാൽ വളരെ ഫ്ലെക്സിബിലിറ്റി വേണ്ട കാര്യമാണ്. ആക്ടിങ് ഒരു ഇൻസ്റ്റിങ്ക്റ്റാണ്, അത് പഠിച്ച് റിസർച്ച് ചെയ്ത് ചെയ്യേണ്ട കാര്യമല്ല. നാച്ചുറൽ ആക്ടിങ് ഉണ്ട്, മെത്തേഡ് ആക്ടിങ് ഉണ്ട്. മെത്തേഡ് ആക്ടിങ് ആണ് ഒരുപാട് റിസർച്ച് ചെയ്ത് പഠിച്ച് ചെയ്യുന്ന കാര്യം. മമ്മൂട്ടി എങ്ങനെ ചെയ്യുന്ന, കമലഹാസൻ എങ്ങനെ ചെയ്യുന്ന, ഫഹദ് ഫാസിൽ അങ്ങനെയാണ്. ഹോളിവുഡിൽ മിക്ക നടന്മാരും, ഹോളിവുഡിൽ മിക്ക നടന്മാരും ഒരു 98% ആക്ടേഴ്സ് മെത്തേഡ് ആക്ടിങ് ആണ്. ഇപ്പോൾ അക്കാഡമി ഫിലിംസ്, അംബേദ്കറോട് അക്കാഡമി ഫിലിംസ് ചെയ്യണമെങ്കിൽ അങ്ങനത്തെ ഒരു മെത്തേഡ് ആക്ടിങ് വേണം. പക്ഷെ അങ്ങനെയുള്ളവർക്ക് സ്പോണ്ടേനിയസ് ആയിട്ട് അഭിനയിക്കാൻ പറ്റില്ല. ഇപ്പോൾ മോഹൻലാലിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ മോഹൻലാൽ മെത്തേഡ് ആക്ടറുമാണ്, നാച്ചുറൽ ആക്ടറുമാണ്. ഇപ്പോൾ വാനപ്രസ്ഥം അല്ലെങ്കിൽ കമലദളം ഇല്ലെങ്കിൽ രാജശില്പി അല്ലെങ്കിൽ ഇരുവർ, ഇതിലെല്ലാം മോഹൻലാൽ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അവിടെ മെത്തേഡ് ആക്ടിങ് ആണ്. അന്ന് കിലുക്കോ സ്ഫടികോ ചെയ്യുമ്പോൾ മോഹൻലാൽ പ്രിപ്പയർ ചെയ്തിട്ടില്ല, നാച്ചുറൽ ആക്ടിങ് ആണ്. ഈ നാച്ചുറൽ ആക്ടിങ് മെത്തേഡ് ആക്ടിങ് രണ്ടും പറ്റുന്ന ഒരാൾ മോഹൻലാലാണ്. മോഹൻലാൽ വളരെ ഫ്ലെക്സിബിളാണ്. കമലഹാസൻ പറഞ്ഞു most flexible actor in India മോഹൻലാലാണ്. വേഴ്സറ്റൈലാണ്, നാച്ചുറലാണ്, എഫേർട്ട്ലെസ് ആണ്. ആരോ പറഞ്ഞ പോലെ കെയ്ൻസിൽ പോയപ്പോൾ പറഞ്ഞ പോലെ Mohanlal is born wrong side with wrong people. ആ ഒടിയന്റെ സമയത്ത് ബോട്ടോക്സ് ഇഞ്ചക്ഷൻ എടുത്ത കുറച്ച് പ്രശ്നമായിട്ട്, പക്ഷേ അത് റിക്കവറി വരുന്നുണ്ട്. ഇനി മോഹൻലാലിന്റെ എമ്പുരാനും തരുമൂർത്തി പടം നല്ല പടമായിരിക്കും. ഒരു അസാധ്യ റേഞ്ചിൽ നടത്താൻ മോഹൻലാൽ വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ട് മോഹൻലാൽ റേഞ്ച് ഭയങ്കരമാണ്. 80കൾ അവസാനം 90-ലാദ്യം മോഹൻലാലിന്റെ സുവർണ്ണകാലമാണ്. മമ്മൂട്ടിക്ക് ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്. അഭിനയ ഡാൻസ് ചെയ്യാൻ പറ്റില്ല, പാട്ടിന് ലിപ് മുമ്പോട്ട് കൊടുക്കാൻ പറ്റില്ല, ഡബ്ബിങ് മോശമാണ്, ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ പുള്ളിക്ക് പൗരുഷമുണ്ട്, സ്ലാങ് അത് നല്ല ആക്ടിങ്. ബാബാമണി പറഞ്ഞ മോഹൻലാൽ തന്നെയാണ്. ഇപ്പോൾ ഫഹദ് ഫാസിലാണെങ്കിൽ സെലക്റ്റീവാണ്, മോഹൻലാൽ സെലക്റ്റീവ് അല്ല. പക്ഷേ ഫഹദ് ഫാസിൽ മെത്തേഡ് ആക്ടറാണ്. നടിമാരിൽ സ്പോണ്ടേനിയസ് ആക്ടിങ് ചെയ്യുന്നവരുണ്ട്. ശാന്തി കൃഷ്ണ, നസ്രിയ, ഇങ്ങനെ പലരും നാച്ചുറൽ ആക്ടിങ്ങാണ് ചെയ്യുന്നത്. പക്ഷെ നടന്മാർ മിക്കവാറും മെത്തേഡ് ആക്ടിങ്ങാണ്. ഇപ്പോൾ വാനപ്രസ്ഥം ചെയ്തപ്പോൾ ഒരു ക്യാമറമാൻ, വേൾഡ് ക്ലാസ് ക്യാമറമാൻ മോഹൻലാൽ പറഞ്ഞത്, നിങ്ങൾ എന്ത് അനായാസമായിട്ടാണ് ചെയ്യുന്നത്, ഒരു റിസർച്ചും ചെയ്യാതെ. ഞങ്ങളുടെ നാട്ടിൽ എത്രയോ പേര് റിസർച്ച് ചെയ്ത് എത്ര ബോറാക്കാൻ പറ്റും അത്രയും ബോറാക്കിയാണ് ചെയ്യുന്നത്. ഒരു ആപ്പിളിൽ, സ്റ്റീവ് ജോബ്സിന്റെ ആപ്പിളിൽ വർക്ക് ചെയ്യുന്ന ഒരു ഗുജറാത്തി സ്ത്രീ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വേൾഡ് സിനിമ മൂവി കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഒരു ആക്ടർ കണ്ടിട്ടില്ല. മോഹൻലാലിനെ കുറിച്ചാണ് പറഞ്ഞത്. ഒരു മോഹൻലാലും മമ്മൂട്ടി രണ്ടുപേരും വെച്ച് ആക്ട് ചെയ്ത, രണ്ടുപേരും വെച്ചിട്ട് ആക്ട് ചെയ്ത ആൾക്കാർക്ക് മോഹൻലാലിനെ വെച്ചിട്ട് ആണ് അഭിപ്രായം പറയാനുള്ളത്. വേറെ ആക്ടിങ് വേറെ കാര്യമാണ്, ഒരു ഹാങ് ഓവർ ഇല്ലാത്ത നടനാണ്. ഒരു സെൻറ്റിമെൻറ്റ് സീനായിരിക്കും, ആ സീന് വേറെ കോമഡി ഇട്ടുകൊണ്ടിരിക്കും, കോമഡി പറഞ്ഞുകൊണ്ടിരിക്കും. ആ സെൻറ്റിമെൻറ്റ് ചെയ്യുമ്പോൾ കോമഡിയിലേക്ക് വരും. ഇങ്ങനെ ഹാങ് ഓവർ ഇല്ലാത്ത വേറെ നടന്നില്ല. ഇപ്പോൾ ഭരത് ഗോപിയിൽ എഫേർട്ട് എടുത്ത് ചെയ്യുന്ന ആക്ടറാണ്, പക്ഷെ മോഹൻലാലിന്റെ റേഞ്ചൊന്നുമില്ല. കൊട്ടാരക്കര ശ്രീനാരായണൻ നല്ല ആക്ടറാണ്, പ്രകാശ് രാജ് നല്ല ആക്ടറാണ്. പക്ഷേ ഈ നസറുദ്ദീൻ ഷാ ഇവരെല്ലാം മെത്തേഡ് ആക്ടിങ് ആണ്. ദിലീപിലെ കാണിക്കുന്നത് വെറും കോമാളിത്തരമാണ്, ഈ ഫാൻസി ഡ്രസ്സ് കാണിക്കുന്നത്. കമൽഹാസന്റെ മിക്ക ഫിലിമും റീമേക്കാണ്, ഹോളിവുഡ് റീമേക്കാണ്. പിന്നെ ഒരുപാട് റിസർച്ച് ചെയ്താൽ ചെയ്യുന്നത്. അടുത്ത കാലത്ത് മോളെ കുറച്ച് ഫിലിം ഫ്ലോപ്പായി, അതും കുഴപ്പമില്ല, മോളെ തിരിച്ച് വരികയും ചെയ്യും. മോളെ കുറിച്ച് പറയുകയാണെങ്കിൽ natural, flexible, versatile, effortless, spontaneous method acting മുന്നിൽ പറ്റും. ഒരു അതുല്യ പ്രതിഭയാണ്. ലോക സിനിമാടന്മാരെ ലിസ്റ്റ് എടുത്താൽ പോലും മോഹൻലാലിന്റെ പേര് വരും. And we Malayalis can be proud about Mohanlal.